Hello friends, welcome back to homemade happiness by eva. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ക്വിക്ക് ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ നാലോ അഞ്ചോ പീസ് ബ്രെഡ് എടുത്തിട്ട് നല്ല പൊടിച്ചെടുക്കണം. എന്നിട്ട് അതിലേക്ക് ബോൺലെസ് ചിക്കൻ 200 ഗ്രാം, ഇഞ്ചി ചെറിയ പീസ്, വെളുത്തുള്ളി ആറോ ഏഴോ അല്ലി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ഭാഗം ചിക്കൻ ക്യൂബ്, പിന്നെ ഒരു ടീസ്പൂൺ സോയ സോസും കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ നല്ല അരച്ചെടുക്കുക. അപ്പം ഞങ്ങളിവിടെ ഉപ്പ് ആഡ് ചെയ്തില്ല, കാരണം ചിക്കൻ ക്യൂബ് ഞങ്ങൾ ആഡ് ചെയ്തുകൊണ്ട് അതിൽ ഉപ്പുള്ളതുകൊണ്ട് ഞങ്ങൾ ആഡ് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്തോളൂ. പിന്നെ അതിലേക്ക് ഇനി കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മളൊരു പ്ലേറ്റിലേക്ക് ആക്കുക. എന്നിട്ട് സൺഫ്ലവർ ഓയിൽ കൈമാക്കിയതിന് ശേഷം നമ്മളത് നന്നായിട്ടൊരു നീഡ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്ലാറ്റ് സർഫേസിൽ അല്ലെങ്കിൽ ഒരു പ്ലേറ്റിൽ നന്നായിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് അത് നല്ല തിന്നായിട്ടുള്ള പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ 2 എഗ്ഗ് എടുത്ത് നല്ലതായിട്ട് വിസ്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഞങ്ങളൊരു സൈഡിൽ ഞങ്ങൾ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സർ ഞങ്ങൾ വീഡിയോയിൽ കാണിക്കണ മാതിരി നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഈ കട്ട് ചെയ്ത് വെച്ച് നമ്മൾ എഗ്ഗിലിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. ഇത് നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കണ മാതിരി ആദ്യം മുട്ട മുക്കുക, പിന്നെ ബ്രെഡ് ക്രംസ് മുക്കുക, അങ്ങനെയായിട്ട് നമ്മൾ പൊരിച്ചെടുക്കുക. അതേമാതിരി ചെയ്താൽ മതി കേട്ടോ.
അടുത്ത നമ്മളൊരു പാൻ എടുത്ത് മീഡിയം ഫ്ലെയിമിൽ നല്ല എണ്ണ ചൂടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ സാധനം ഫ്രൈ ചെയ്യാൻ പോവാണ്. എന്നിട്ട് അതൊരു ബ്രൗണിഷ് കളറാവണത് വരെ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് അത് മാറ്റി വെക്കുക. അപ്പോൾ ഇതാ ഇവിടെ നമ്മൾ സിമ്പിൾ ഡിഷ് റെഡി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യണേ. പിന്നെ നിങ്ങൾ ഫീഡ്ബാക്ക് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് വിടണേ. Thank.